ഇവർ ഭ്രാന്തന്മാരല്ല, ഇവർക്കൊരു സ്ഥിരമായ ബൗദ്ധിക നിലവാരമേ ഉള്ളൂ. ഇപ്പം എൻ്റെ ബ്രദേഴ്സ് അന്ന് മൂന്ന് പേരുണ്ട്, ഓട്ടിസം ബാധിതരായ മൂന്ന് പേരുണ്ട്. മറ്റ് സഹോദരങ്ങളുണ്ട്. ഞങ്ങൾ പതിനൊന്ന് മക്കൾ. ഞാൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്, ഞാൻ നോക്കിക്കോളും. എൻ്റെ അക്കാഡമിക് കാരിയർ എന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ മരണം വരെയേ ഉള്ളൂ. നമുക്ക് ഇവിടെ അറുപത് പേരുണ്ട്, അതിലൊരു പത്ത് പതിനേഴ് പേരെ ഗേൾസ് ഉള്ളൂ, ബാക്കിയൊക്കെ ബോയ്സാണ്. എനിക്ക് സ്വന്തമായിട്ട് മക്കളില്ല. അത് എനിക്ക് ബയോളജിക്കൽ ചിൽഡ്രൻ വേണ്ട എന്ന് തീരുമാനിച്ചത് തന്നെയാണ്. തീർത്തും അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ഒരു വിഭാഗം തന്നെയാണ്. എൻ്റെ അമ്മ പറയുമായിരുന്നു, എനിക്ക് മുമ്പേ ഇവരെ കൊണ്ടുപോകണേന്ന്. അപ്പം ഞാൻ ആലോചിച്ചു തുടങ്ങി. കാരണം എൻ്റെ എഴുപത്തിനാല് വയസ്സുകാരനായ ഓട്ടിസംകാരൻ്റെയും അറുപത്തിനാല് വയസ്സായ ഓട്ടിസംകാരൻ്റെയും നടുവിലാണ് ഞാൻ കിടക്കുന്നത്. രാത്രികളിൽ ഞാൻ ചിന്തിച്ചു തുടങ്ങി.